24 പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 33 cent സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടാണ്. 5 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ് കേട്ടോ. നല്ലൊരു സൗകര്യത്തിന് നല്ല ഒരു പുതിയ വീട് പോലെയാണ് കേട്ടോ ഈ വീട് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഉടമസ്ഥൻ ഈ വീട്ടിൽ താമസമില്ല. ഉടമസ്ഥൻ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഈ വീട് ഇപ്പോൾ വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലാഭകരമായിട്ടുള്ള വീടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ലാഭകരമായിട്ടുള്ള വീടുകളൊക്കെ കാണുവാനും അല്ലെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമ്മളിപ്പോൾ ഇതുപോലത്തെയൊക്കെ ലോ ബഡ്ജറ്റിൻ്റെ നിങ്ങൾക്ക് ലാഭകരമായിട്ടുള്ള ഒരു നല്ല വീടുകളൊക്കെയാണ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം, ലൊക്കേഷൻ നോക്കാം, പ്രൈസ് നോക്കാം. ഈ വീടിൻ്റെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് പൈക ടൗണിലാണ് കേട്ടോ. പാലാ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ മാറി പാലാ പൊൻകുന്നം റൂട്ടിലാണ്. പാലാ പൊൻകുന്നം റൂട്ടിലെ പൈക ടൗണിലാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ 33 cent സ്ഥലത്തിലാണെങ്കിലും ധാരാളം കൃഷികൾ, അത്യാവശ്യം വാഴ, അതുപോലെ തന്നെ പ്ലാവ്, അങ്ങനെ നമുക്ക് ഒരു വീട്ടാവശ്യത്തിന് വേണ്ടി എല്ലാ കൃഷികളും ഒക്കെ ഈ ഉടമസ്ഥൻ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഉടമസ്ഥനിപ്പോൾ നാട്ടിലില്ല കേട്ടോ. ഉടമസ്ഥൻ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ കൂടുതലായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത് വാഴ കൃഷിയാണൊക്കെയാണ് കേട്ടോ. ഒരു 10-150 വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ കൂടെ ഫലവൃക്ഷങ്ങളാണ് കൂടുതലും വെച്ചിരിക്കുന്നത്. വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമ്മൾ കണ്ട് ധാരാളം നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ കൂടെ ആണെങ്കിലും വെള്ളമൊക്കെ ഒഴുകുന്നതിനൊക്കെ ആയിട്ട് ഒരു സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബാക്ക് സൈഡിൽ വരുന്ന വാഷ് ഏരിയ ആണ്. ക്ലോത്തൊക്കെ വാഷ് ചെയ്യാനുള്ള ഒരു ഏരിയ ആണ്. ഇപ്പോൾ ബാക്ക് സൈഡിലൊക്കെ ഇച്ചിരി ഒരു പുല്ലൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ 33 cent വരുന്ന വാഴക്കൃഷിയൊക്കെയാണ്. കുറേ വാഴക്കൃഷിയൊക്കെ ഉണ്ട്. ഈ വീടിൻ്റെ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ് കേട്ടോ. നല്ല താഴ്ചയിൽ നല്ല രീതിയിൽ തന്നെ കെട്ടി നെറ്റൊക്കെ ഇട്ട് നല്ല സുരക്ഷിതമാക്കിയിട്ടിരിക്കുന്ന കിണറാണ്. വെള്ളമാണെങ്കിലും വെള്ളം ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം നമുക്ക് ലഭ്യമാണ് ഈ വീട്ടിൽ. ഇപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു 33 cent സ്ഥലത്തിലാണ് 3000 സ്ക്വയർ ഫീറ്റിൽ 5 നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്, 4 അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. 4 അറ്റാച്ച്ഡ് ബാത്റൂം, 5 ബെഡ്റൂമോട് കൂടിയ വീടാണ്. വീടിൻ്റെ മുറ്റമൊക്കെ ആണെങ്കിലും നിറച്ച് ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ആദ്യമേ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞിരുന്നു, പൈക ടൗണിലാണ്. പൈക ടൗണിൽ നിന്നാണെങ്കിലും ഏകദേശം ഒരു അര കിലോമീറ്റർ മിച്ചമേ ഉള്ളൂ ഈ വീട്ടിലോട്ടുള്ള ദൂരം. നമുക്കൊരു 1 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പൈക ടൗണൊക്കെ അറിയാവുന്നവർക്കറിയാം, ഒരു വലിയൊരു ടൗണാണ് കേട്ടോ. പൈക ടൗണിലോട്ട് നമുക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ മിച്ചമേ അകലമുള്ളൂ. നമുക്കൊരു കിലോമീറ്ററിനുള്ളിൽ സ്കൂള്, ബാങ്ക്, അതുപോലെ തന്നെ പള്ളി, അമ്പലം, എല്ലാ സൗകര്യങ്ങളും നമുക്ക് 1 കിലോമീറ്ററിനുള്ളിലുണ്ട് കേട്ടോ. തൊട്ടടുത്തായിട്ട് നമുക്ക് പാലാ ടൗൺ വരുന്നുണ്ട്, പൊൻകുന്നം ടൗൺ വരുന്നുണ്ട്. ഭരണങ്ങാനം ടൗണിലോട്ട് പോകാനാണെങ്കിലും വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു 3-4 ടൗണിൻ്റെയും കൂടി സെൻട്രലായിട്ടാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ പണിതിരിക്കുന്ന വീടാണ്. ഏകദേശം ഒരു 5 വർഷം പഴക്കമുണ്ട് കേട്ടോ.
ഉടമസ്ഥനിപ്പോൾ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് ഈ വീട് ഇപ്പോൾ വിൽക്കുന്നത്. ഈ വീടിന്, അതായത് 33 cent സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റോട് കൂടി 5 ബെഡ്റൂം 4 ബാത്റൂമോട് കൂടിയ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 95 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിലൊക്കെ മാറ്റം വരും. ഈ വീടിന് നമുക്ക് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ലിവിങ് ഹാള് കഴിഞ്ഞ് നമുക്ക് ഈ കാണുന്ന ഡൈനിങ് ഹാള്, ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ വരുന്നത്. കിച്ചണ് വർക്ക് ഏരിയ നമുക്ക് ഈ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ നല്ല സൗകര്യമുള്ള കിച്ചണ് വർക്ക് ഏരിയ നമുക്കിപ്പോൾ ഇതാ ഇവിടെ കാണാം. ഇതാണ് നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ വരുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, അതായത് കബോർഡ് വർക്കുകളൊക്കെ ധാരാളം ചെയ്തിട്ടുണ്ട് നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിൽ. അതുപോലെ തന്നെ കിച്ചണ് വർക്ക് ഏരിയ കൂടാതെ തൊട്ട് പുറകിലായിട്ട് തന്നെ ഒരു സ്റ്റോർ റൂം പോലെ ഒരു ഗ്രില്ല് വർക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയ ഒരു സ്പേസും കൂടിയുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നല്ല സൗകര്യമുള്ളൊരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ് കേട്ടോ. സ്ഥലം കൂടുതൽ ആവശ്യമുള്ളവർക്ക് അങ്ങനെ സ്ഥലം കൂടുതലുണ്ട്. നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വീടാണ് കേട്ടോ. താമസിക്കാൻ വേണ്ടി പണിത നല്ലൊരു വീട് തന്നെ. അതുപോലെ തന്നെ ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളമുണ്ട്. ബെഡ്റൂംസിലൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്, പുകയില്ലാത്ത അടുപ്പുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ സൗകര്യപ്രദമായിട്ടുള്ളൊരു ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നതാണെങ്കിലും വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. 33 cent സ്ഥലത്തിനും 3000 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വെറും 95 ലക്ഷം രൂപയാണ്. വിലയിലൊക്കെ മാറ്റം വരുത്തുന്നതുമാണ്. ഇത് ഈ വീടിൻ്റെ ഒരു ബാക്ക് സൈഡാണ് കേട്ടോ. ബാക്ക് സൈഡിലാണെങ്കിൽ നമുക്ക് കിണറുണ്ട്. ലോൺ സൗകര്യം വേണ്ടവർക്ക് നമ്മൾ ലോൺ സൗകര്യമൊക്കെ ചെയ്ത് നൽകുന്നതാണ് കേട്ടോ. നമ്മൾ ഈ വീടിൻ്റെ എല്ലാ പേപ്പർ വർക്കുകളെല്ലാം ചെക്ക് ചെയ്തതാണ്. 100% ക്ലിയർ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വന്ന് മേടിക്കാവുന്നതാണ്. വീടിൻ്റെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ എല്ലാം റെഡിയാക്കി തരുന്നതുമാണ്. ഇപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ പുറത്തേയും ഏകദേശം ഇൻസൈഡും കണ്ടു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ഏകദേശം ഒരു ബെഡ്റൂംസ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു കുഞ്ഞൊരു ബെഡ്റൂമോ നമുക്കല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റൂമൊക്കെ ആയിട്ട് വേണം നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഒരു സ്റ്റോർ റൂമോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട്. മൊത്തത്തിൽ നമ്മൾ ആദ്യമേ പറഞ്ഞു, മൊത്തത്തിൽ ഈ വീടിന് വരുന്നത് 5 ബെഡ്റൂംസാണ്, 4 ബാത്റൂമുമാണ് വരുന്നത്. നമുക്കപ്പോൾ ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം കാണാം. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ്. കണ്ടോ വീടിൻ്റെ വലിപ്പമൊക്കെ കണ്ടോ, വീടിൻ്റെ ബെഡ്റൂംസിൻ്റെ വലിപ്പമൊക്കെ കണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ 6 ജനൽപ്പാളികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെയാണെങ്കിലും നമുക്ക് ഇത് കണ്ടോ, അറ്റാച്ച്ഡ് ബാത്റൂം. അവിടെ തന്നെ നമുക്ക് ഒരു കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ഒരു ഹീറ്റർ, ചൂടുവെള്ളത്തിനുള്ളൊരു ഹീറ്റിംഗ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വീഡിയോ അധികം ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഏകദേശം ഒരു 2-3 ബെഡ്റൂമേ കാണിക്കുന്നുള്ളൂ. സെക്കൻഡ് ഫ്ലോറിൽ നമുക്ക് ഏകദേശം ഹാള് ഒരു 2 ബെഡ്റൂമും കൂടി നമുക്ക് കാണാം. വീഡിയോ എന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്കപ്പോൾ നേരിട്ട് വന്ന് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ടും ഈ വീടിനെ പറ്റി കാര്യങ്ങൾ അറിയാം. കൂടുതലായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നേരിട്ട് വന്ന് കാണുമ്പോഴായിരിക്കും കേട്ടോ.
നമ്മൾ ആദ്യമേ തന്നെ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഒരിക്കലും പറ്റില്ലാത്ത കിണറുകളുണ്ട്. പൈക ടൗണിൽ നിന്നാണെങ്കിൽ അര കിലോമീറ്റർ മിച്ചമുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് 1 കിലോമീറ്ററിനുള്ളിൽ ലഭിക്കുന്നുവെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ 5 ബെഡ്റൂമാണ്, 4 ബാത്റൂമുണ്ട്, 33 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ നല്ല രീതിയിൽ പണിതിരിക്കുന്ന നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. വളരെ നിസ്സാരമായിട്ടുള്ള വിലയാണ് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നതും. 95 ലക്ഷം രൂപ എന്ന് പറഞ്ഞാലും വിലയിലൊക്കെ മാറ്റം വരുത്തി നമുക്ക് മേടിക്കാവുന്നതുമാണ്. പിന്നെ ഈ വീടിന് എന്തെങ്കിലും നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വരുമ്പോൾ തോന്നാവുന്ന ഒരു കാര്യമാണ്. ഈ വീടിനൊരു അര കിലോമീറ്റർ മിച്ചമുണ്ട് നമ്മുടെ പൈക ടൗണിൽ നിന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. ഈ ഒരു അര കിലോമീറ്ററിനുള്ളിൽ ഒരു 200 മീറ്റർ മാത്രം ഒരു ചെറിയൊരു കയറ്റമുണ്ട് കേട്ടോ. നിങ്ങൾക്കപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നേരിട്ട് വന്ന് സംസാരിക്കാവുന്നതാണ്. വില മാറ്റം വരുത്തി മേടിക്കാം.